ഒരു കാര്യം സത്യമാണ്, ഈ പേരെന്ത് പറഞ്ഞാലും ശരി, നമ്മുടെ പെൺകുട്ടികൾ പലരും പിന്നെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ചിലരൊക്കെ മറ്റുള്ള പിന്നെ വഞ്ചിക്കപ്പെടുന്നുണ്ട്, ഈ കാര്യത്തിൽ വഞ്ചിക്കപ്പെട്ട് അത്തരത്തിലൊരു സ്വാധീനത്തിന് വിധേയപ്പെട്ട് പോകുന്നുണ്ട്. അത് ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞായിരിക്കും തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് അവർ തിരിച്ചറിയുന്നത്. അങ്ങനെ തിരിച്ചറിഞ്ഞ് വീണ്ടും അതിൽ നിന്ന് പിന്നെ മോചനം പ്രാപിച്ച് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ചിലർക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം സത്യം, നമ്മുടെ പെൺകുട്ടികൾ വളരെ പേര് ഇങ്ങനെ അവരെ ഏതാണ്ട് അടിമകളെപ്പോലെ പിടിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷം നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാസ്തവത്തിൽ ഉന്നയിക്കുമ്പോൾ അവിടെയും ഈ രാഷ്ട്രീയ ചുവ കാണുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ലാഭം നോക്കി പിന്നെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നവരുണ്ട്. ഏതായാലും പിന്നെ ഇതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയം ഏത് രാഷ്ട്രീയക്കാരായാലും ശരി, അധികാരത്തിലിരിക്കുന്ന ആൾക്കാർ, ഭരണം പേറുന്ന ആൾക്കാർ, ഇതൊക്കെ ജനങ്ങൾ നേരിടുന്ന ചില പ്രശ്നങ്ങളാണ്, അല്ല ചില സമുദായങ്ങൾ നേരിടുന്ന ചില പ്രശ്നങ്ങളാണ്. ഇതേക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അന്വേഷണം നടത്തണം, പഠനം നടത്തണം. ഇങ്ങനെയുള്ള ആരോപണങ്ങളുണ്ടാകുമ്പോഴുണ്ടെങ്കിൽ അത് അത് സത്യമാണോ എന്ന് അറിയാനുള്ള ശ്രമം വേണം. അങ്ങനെയാണ് അങ്ങനെയാണ് ജനനേതാക്കന്മാർ പിന്നെ പിന്നെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നത്. ജനനേതാക്കന്മാർ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ വരുമ്പോൾ അതിനകത്ത് അതിനകത്ത് സത്യമുണ്ടോ എന്ന് അന്വേഷിച്ച് വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അല്ലാതെ വെറുതെ ഇങ്ങനെ അതില്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല.